Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കാവനൂർ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പ് മറികടന്ന് കാവനൂർ മട്ടത്തിരിക്കുന്നിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ലീഗ് കോൺഗ്രസ് ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി കാവനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനം തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ MCF വെക്കാൻ തീരുമാനിച്ചത് പഞ്ചായത്ത് ബോർഡ് തീരുമാനപ്രകാരമാണ്. പഞ്ചായത്ത് ബോർഡിൽ UDFൻ്റെ 13 മെമ്പർമാരിൽ ഈ 13-ാം വാർഡ് മെമ്പർ കോൺഗ്രസിൻ്റെ ഈ ദിവ്യ രതീഷ് എന്ന് പറയുന്ന അവർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 12 ആളുകളും LDFന് 7 പേരും കൂടിയിട്ട് ബാക്കി 18 ആളുകൾ കൂടിയിട്ടാണ് അവിടെ തീരുമാനിച്ചത്. ആ തീരുമാനപ്രകാരം അവിടെ കൊണ്ടുപോയി വെച്ചപ്പോഴാണ് ഈ അടിപിടിയൊക്കെ ഉണ്ടായത്. നേരത്തെ പ്രശ്നമുണ്ടായതാണ്. പിന്നീട് ഈ 8 മാസം നിരന്തരമായിട്ട് ഇതിൻ്റെ ബാക്കിൽ നടന്നു. 1.5 ഏക്കർ ഭൂമി പഞ്ചായത്തിന് കരമടക്കാൻ സാധിച്ചു. പക്ഷേ ഒരു ഭരണാധികാരി എന്ന നിലക്ക് സംസ്ഥാന ഗവൺമെൻറ് തരുന്ന നിർദ്ദേശപ്രകാരമുള്ള ഒരു നടപടിക്രമങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എനിക്കിതിൽ രാഷ്ട്രീയമോ ധിക്കാരമൊന്നുമില്ല. മാത്രമല്ല, ഈ കരാറ് എന്ന് പറയുന്നത് ആ സമയത്ത് കരാറ് താൽക്കാലികമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അതുപോലത്തെ കുറേ കരാറുകൾ എൻ്റെ കയ്യിലുണ്ട്. MLAൻ്റെ കരാറ്, അനിൽകുമാറിൻ്റെ കരാറ്, പിന്നെ UDF panchayat പിന്നെ മണ്ഡലം കമ്മിറ്റിൻ്റെ കരാറ്, UDF panchayat കമ്മിറ്റിൻ്റെ കരാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അടിയിൽ പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം കരാറുണ്ടാക്കുന്നത് വെച്ചാൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ താൽക്കാലികമായിട്ട് കോൺഗ്രസിന് കൊടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തിരിച്ചു നൽകാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കരാറാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളൊന്നും ഒപ്പിടാത്ത കരാറാണ്.
MCF പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയിലും UDFിലും നിലനിൽക്കുന്ന വിഷയങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഏകപക്ഷീയമായി മുന്നണി മര്യാദയ്ക്ക് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന കാവനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പത്രസമ്മേളനം തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് കാവനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആരോപിച്ചു. പലതവണ കൂടിയ ബോർഡ് മീറ്റിംഗുകളിൽ എടുത്ത തീരുമാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ MCF വിഷയത്തിൽ മട്ടത്തിരിക്കുന്നെന്ന പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ നടപ്പാക്കിയിട്ടുള്ളതെന്നും കൂട്ടിച്ചേർത്തു. 3 വർഷത്തോളമായി പല ഘട്ടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ MLA-മാരുടെ സാന്നിധ്യത്തിലും അല്ലാതെയും നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലും സർക്കാർ തലത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭിച്ച ഗൈഡ് ലൈനുകളുടെ അടിസ്ഥാനത്തിലും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും തീരുമാനങ്ങളും പഞ്ചായത്ത് രേഖകളിലുണ്ട്. വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ കാവനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധമറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം league president T Kamaruddin Vakkalur, general secretary PP Hamsa master, treasurer MK Abubakar, Eranad മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി VA Nasar, Eranad മണ്ഡലം STU president EP Mujeeb, panchayat board president PV Usman, VS Samad എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.